നല്ല മൂവിയാ. മീര ജാസ്മിൻ ചേച്ചിയെ പോലെ തന്നെ ഒരു ക്യൂട്ട് മൂവി. എല്ലാവർക്കും ഒരു 3 hours വന്നിരുന്ന് കണ്ട് നല്ല മൂവിയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം കേട്ടോ. നരേൻ ചേട്ടൻ എല്ലാവരും അടിപൊളിയായിട്ട് എല്ലാവരും ചെയ്തു. അതെ അതെ, അവര് അങ്ങനെ കംബാക്ക് എന്ന് പറയാനില്ലല്ലോ. അവരെപ്പോഴും ഇവിടെ ഉള്ള, നമ്മളെപ്പോഴും ഉള്ളിലുള്ളവരല്ലേ. അവര് രണ്ട് പേര് ഭയങ്കര രസം, എപ്പോഴും കാണാൻ ഭയങ്കര രസമാണ്, ക്യൂട്ടാണ്.
Hi hi. തുടങ്ങിയ അയാള്. ഹായ്.
പ്രേക്ഷകരോടൊപ്പം കണ്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
പ്രേക്ഷകരോടോ? നമ്മളിപ്പോ ആദ്യത്തെ ഷോ കണ്ട് ഇറങ്ങുകയാണ്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോഴാണ് കോൾസ് ഒക്കെ വന്നത്. ഫസ്റ്റ് ഹാഫ് വളരെ മനോഹരമായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് സെക്കൻഡ് ഹാഫ് കഴിഞ്ഞിട്ട് പലരും വിളിക്കണം. ഇതുവരെ വളരെ പോസിറ്റീവ് റെസ്പോൺസ് ആണ്. വളരെ സന്തോഷം. എല്ലാവരും കാണുക.
പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കോംബോ തന്നെയായിരുന്നു നിങ്ങളുടേത്.
അത് തീർച്ചയായിട്ടും സ്ക്രീനിൽ ജനങ്ങളുടെ റിയാക്ഷൻ വരുമ്പോൾ അറിയാൻ പറ്റും. നല്ല പോസിറ്റീവ് റെസ്പോൺസ് ആണ്. സന്തോഷം.
ഇല്ല ഇല്ല ഇല്ല, മീരയല്ല. എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നല്ല നല്ല ഫിലിം.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമാണ്, നല്ല പടം. ഒരു പപ്പേട്ടൻ ചെയ്തു വെച്ചെങ്കിലും നല്ല പടം, ഒരു ക്ലാസ് മൂവി. മീര ജാസ്മിൻ്റെ അഭിനയം നമുക്കൊന്ന് ചിന്തിക്കാം, നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴും മരിക്കുമ്പോഴുള്ള അവസ്ഥകൾ എന്താണ്. അത് വലിയ രീതിയിൽ തന്നെ നല്ലൊരു മെസ്സേജായിട്ട് തന്ന സിനിമയാണ്. നമുക്കൊന്ന് കുറച്ച് നമ്മുടെ കണ്ണ് നിറയുന്ന കുറേ സീനുകൾ സിറ്റുവേഷൻ ഉണ്ട്. പക്ഷെ ക്ലൈമാക്സ് നമ്മൾ പ്രതീക്ഷിക്കാത്ത നിലയിലേക്ക് കൊണ്ടുവച്ചപ്പോൾ തന്നെ നമുക്ക് സന്തോഷത്തിലും സങ്കടത്തോടും കൂടി ഒരുമിച്ച് തന്നെ നീങ്ങാൻ പറ്റിയ ഒരു സിനിമയായിരുന്നു. നല്ല സിനിമ, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. മീര ജാസ്മിൻ ഗംഭീരമായിട്ട്, അതോടൊപ്പം നരൻ ഇങ്ങനത്തെ ഒരു പെർഫോമൻസ് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. രണ്ടുപേരും ഒന്നിനൊന്ന് മികച്ചതായിട്ട് അഭിനയിച്ച നല്ലൊരു സിനിമയാണ്. അതിന് പറ്റിയ പേരുമാണ് ക്വീൻ എലിസബത്ത്.
ഹലോ ഗൈസ്, നല്ല പടമായിരുന്നു, നല്ല പടമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിന്റെ ക്ലൈമാക്സ് ഒന്നും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ചിരിക്കുകയും ചെയ്തു, ഞാൻ കരയുകയും ചെയ്തു. എല്ലാരും കാണണം കേട്ടോ, മിസ് ചെയ്യരുത്. കാരണം നല്ല രസമുണ്ട്, ഭയങ്കര അടിപൊളി ഫീലാ കണ്ടിറങ്ങുമ്പോ. Thank you.
Meera ജാസ്മിന്റെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു?
എന്തെങ്കിലും പറയാനുണ്ടോ? കമന്റ് ചെയ്യാൻ പോലും ഞാൻ എത്തിയിട്ടില്ല. അടിപൊളിയായിട്ടുണ്ട്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് കുറെ ടിപ്സ് ഒക്കെ പറഞ്ഞു തരുമൊക്കെ ചെയ്തു.
അവരുടെ കോംബോ
നല്ല ഇവരുടെ കോമ്പോ എനിക്ക് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്. മീര ചേച്ചി ഉണ്ടാവുമെന്ന് വിചാരിച്ചു. മീര ചേച്ചി വൈകിട്ടത്തെ ഷോയാണ് കാണുന്നതെന്ന് പറഞ്ഞു. എന്തായാലും നരേൻ ചേട്ടൻ്റെ കൂടെ ഇരുന്നിട്ട് പടം കാണാൻ പറ്റുമെന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചല്ല. അപ്പം ഞങ്ങൾ ഒപ്പം ഇരുന്ന് തന്നെ കണ്ട. ഞാൻ അപ്പൊ ഒപ്പം കമന്ററി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, അയ്യോ ഇത് നല്ല രസമുണ്ട്, നല്ല രസമുണ്ടെന്ന് പറഞ്ഞ്. ഭയങ്കര അടിപൊളിയായിരുന്നു. ഇനിയിപ്പോ ഇതാ ബാക്കി വരുന്നവരോടൊക്കെ ചോദിച്ചോളൂ. ഓക്കെ ശരി, എല്ലാരും കാണണം കേട്ടോ പടം.
എങ്ങനെയുണ്ടായിരുന്നു?
ഗംഭീര സിനിമയാണ്. നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ ക്ലൈമാക്സിലൊരു ട്വിസ്റ്റ് ഒക്കെ ഉണ്ട്. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക. മസ്റ്റ് തിയേറ്റർ വാച്ച് മൂവിയാണ്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും. നല്ല രസമുണ്ട്. Overall it's a good movie.
നല്ല സിനിമയാണ്. എല്ലാത്തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ല സിനിമ. പപ്പേട്ടന്റെ ഒരു മികച്ച സിനിമകളിൽ ഒന്നെന്ന് വേണമെങ്കിൽ പറയാം.
നരേൻ ആ കോംബോ
മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട കോമ്പിനേഷനാണ് മീരജാസ്മിൻ നരേൻ. അത് വീണ്ടും നമുക്ക് സ്ക്രീനിൽ കണ്ടപ്പോൾ അവരുടെ ഒരു എനർജിയും ഒന്നും ചോർന്നു പോയിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാവും. മീരാജാസ്മിൻ ഗംഭീരം, നരൻ ഗംഭീരം. സിനിമ മൊത്തത്തിൽ നല്ല രസമുണ്ട്. ഒരു എന്താ പറയുക, ലൈഫിൻ്റെയൊക്കെ ഒരു സീരിയസ് വേഷനാണ് പറഞ്ഞെങ്കിലും വളരെ രസിച്ചിരുന്ന് കാണാൻ പറ്റിയ ഒരു നല്ല സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു?
ഗംഭീരം. വളരെ നാളത്തെ നല്ലൊരു കുടുംബചിത്രം കണ്ടു.
സുശീലേട്ടാ, നല്ലൊരു സിനിമയുടെ ഭാഗമാവാൻ പറ്റി, എങ്ങനെയുണ്ട്?
നല്ലത് നല്ലത്. അതെ, സന്തോഷം. നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ പറ്റി. നല്ലൊരു സിനിമയാണ്. ഫാമിലിക്ക് കാണാൻ പറ്റി. ചിരിക്കാനുണ്ട്, ഇമോഷൻസ് ഉണ്ട്, പല വേരിയേഷൻസ് സിനിമയിൽ പറയുന്നുണ്ട്, പല ലെയേഴ്സ് പറയുന്നുണ്ട്. നിങ്ങൾ കാണൂ. എനിക്കിഷ്ടപ്പെട്ടു. ഇനി നിങ്ങളെ കണ്ടിട്ട് അഭിപ്രായം പറയൂ. Thank you, thank you so much.
എങ്ങനെയുണ്ടായിരുന്നു?
അതാണ് സിനിമാറ്റോഗ്രാഫർ പടത്തിന്റെ.
ഞാനല്ല പറയേണ്ടത്, കണ്ടത് ഇവരാണ്.
ഗംഭീരായിരുന്നു, ഗംഭീരായിരുന്നു.
നരേൻ എങ്ങനെ കാണാൻ?
ഭയങ്കര നല്ല ക്യാരക്ടർ ആയിട്ടുണ്ട്, ഭയങ്കര ഫൺ ലവിങ് ആയിട്ടുണ്ട്, ബ്യൂട്ടിഫുൾ. എന്താ കാക്കയല്ല, അത് മൈക്ക്. സിനിമാറ്റോഗ്രാഫർക്ക് എന്താ പറയാ?
അയ്യോ, എനിക്കൊന്നും പറയില്ല, പറയേണ്ടത് ഇവരാണ്. ബാക്കിയുള്ളവരെടുക്കുക എല്ലാവരും.
Thank you.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
നല്ലൊരു സിനിമ. നരേൻ്റെ ഒക്കെ ഒരു പ്രത്യേകമായിട്ടുള്ള നല്ലൊരു അഭിനയം, നല്ല നല്ല സിനിമ. കുടുംബ പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്ന നല്ലൊരു സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ടായിരുന്നു. നമുക്കൊക്കെ എന്താ പറയുക, ഒരു ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റുന്ന നല്ലൊരു ഫിലിമാണ്. എല്ലാവരും പോയി തിയേറ്ററിൽ തന്നെ കാണുക.
മീരജാസ്മിൻ എങ്ങനെയുണ്ടായിരുന്നു?
നല്ലൊരു ക്യാരക്ടർ. അതായത് നമ്മൾ ഫസ്റ്റ് നമ്മൾ ലൈഫിൽ പോകുമ്പോൾ എത്ര പ്രശ്നങ്ങളുണ്ടാവും, ആ ഒരു ഫുൾ എന്താ പറയുക, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന കാലത്തിൻ്റെ ഒരു ഇതാണ്, നമ്മളെങ്ങനെ നമ്മുടെ സ്വഭാവം മാറ്റിയെടുക്കുന്ന അങ്ങനത്തെയൊക്കെ ഒരു നല്ലൊരു എന്താ പറയുക, നല്ല എൻജോയ് ചെയ്തു. കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും നല്ല
ഫിലിം ഏത് ജോണർ, കോമഡിയാണോ?
അതിപ്പോ തന്നെ സസ്പെൻസ് പൊളിക്കാൻ പറ്റില്ലല്ലോ, നിങ്ങളൊക്കെ കാണണം.